നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡിലെ എൺപത്തൊന്ന് നിയമസഭാ സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നത് രണ്ട് ഘട്ടമായാണ്. ഒന്നാം ഘട്ടം നവംബർ പതിമൂന്നാം തീയതിയും രണ്ടാം ഘട്ടം നവംബർ ഇരുപതാം തീയതിയും. കൃത്യമായി പറഞ്ഞാൽ ഒന്നാം ഘട്ടത്തിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ ബി ജെ പിക്ക് ആധിപത്യമുള്ള മേഖലകളാണ് കൂടുതലായി അവിടെ വരുന്നത്, ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇത്തവണയും വലിയ പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴും അതിനകത്ത് ഏറ്റവും വലിയ ഒരു കുതിച്ചു കയറ്റത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇരുപത്തൊൻപത് സീറ്റുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സഖ്യത്തിൻ്റെ ഭാഗമായി ജാർഖണ്ഡിൽ മത്സരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ എല്ലാം തന്നെ ജാർഖണ്ഡിൽ പ്രചരണ പരിപാടിക്ക് അനുദിനം എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുവന്നത്. പതിവിലും തെറ്റിച്ച് കൃത്യമായും വേട്ടയാടപ്പെട്ട ഒരു വ്യക്തി എന്ന രീതിയിൽ ഹേമന്ത് സോറന് എതിരെ ഭരണവിരുദ്ധത ഇല്ല എന്നുള്ളതാണ് ആ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ അഞ്ചു കൊല്ലം ഭരണത്തിലിരിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. അത് ലവലേശമില്ല എന്നുള്ളത് സർവേ ഫലങ്ങളിൽ പോലും വ്യക്തമായ കാര്യമാണ്. എന്നാൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, എക്സിറ്റ് പോൾ സർവേകൾ അനുവദനീയമല്ല എന്നുള്ള കാര്യം. അതിന് കാരണമായത് ഹരിയാന നിയമസഭയിലെ റിസൾട്ട് തന്നെയാണ്. എല്ലാ എക്സിറ്റ് പോൾ സർവേകളിലും ബി ജെ പിക്ക് തോൽവി പ്രവചിച്ചിരുന്ന ആ സാഹചര്യത്തിൽ അട്ടിമറി ജയം നേടിയപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയെ ജനങ്ങൾ ചോദ്യം ചെയ്തു. അതാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഒടുവിൽ കടുത്ത നടപടിയിലേക്ക് പോയത്. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബി ജെ പിയുടെ പണമൊഴുക്കും വ്യാജ പ്രചരണവും വർഗീയ പരാമർശത്തിനുമെതിരെയൊക്കെ നിരവധിയായ കേസുകൾ ജാർഖണ്ഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആദിവാസി മേഖലകൾ കൃത്യമായി ബി ജെ പി അവിടെ അവരുടേതായ രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് പരമാവധി പണം കൊടുത്തും വലിയ രീതിയിൽ പ്രലോഭനങ്ങൾ നൽകിയുമാണ്. ഇത് വർഷങ്ങളായി അവിടെ നടക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ അവിടെ അവർക്കിടയിൽ വലിയ ഡിവിഷൻ വന്നിരിക്കുന്നു. പ്രത്യേകിച്ചും അർജുൻ മുണ്ട അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ബി ജെ പിക്കെതിരെ തിരിഞ്ഞ് റിബലായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് വിജയിക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറുകയാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ്, അതായത് നവംബർ ഇരുപതിന് നടക്കുന്നിടത്താണ് ബർഹൈത്തും ദുംകയും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട താരമണ്ഡലങ്ങളിൽ എല്ലാം വോട്ടെടുപ്പ് നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ജെ എം എമ്മിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ജാർഖണ്ഡ് മുക്തി മോർച്ചയെ സംബന്ധിച്ചിടത്തോളം, ഹേമന്ത് സോറനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഘട്ടമാണ് ജെ എം എമ്മിന് ഏറ്റവും നിർണായകം. കേവല ഭൂരിപക്ഷത്തിലേക്ക് ഒറ്റയ്ക്കെത്താൻ കഴിയില്ലെങ്കിൽ പോലും സഖ്യത്തിലൂടെ അത് നേടിയെടുക്കാൻ കഴിയുമെന്ന് ജെ എം എമ്മിന് ഉറച്ച വിശ്വാസമുണ്ട്. മുപ്പത് സീറ്റുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ എം എം നേടിയപ്പോൾ സഖ്യകക്ഷിയായ കോൺഗ്രസിൻ്റെ പതിനേഴ് സീറ്റോടു കൂടിയാണ് വലിയ വിജയത്തിലേക്ക് എത്തിയത്. ബി ജെ പിയുടെ രഘുവർ ദാസ് രാഷ്ട്രീയം വിടേണ്ടി വന്ന സാഹചര്യമായിരുന്നു അന്ന് ഉണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയം നിയമസഭയിൽ ആവർത്തിക്കാൻ അത്തവണ കഴിഞ്ഞില്ല. അതിൻ്റെ തുടർച്ചയായിരിക്കും ഇത്തവണയെന്ന് കൽപ്പന സോറൻ, അതായത് ഹേമന്തിൻ്റെ പത്നി, പറഞ്ഞിരിക്കുകയാണ്.